എൻ്റെ പേര് സ്റ്റെനി. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരുന്നു. നവം ഓഗസ്റ്റ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ അതിനു മുമ്പ് ഒരു പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. Kripasanam ത്തിന് ഞാൻ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ കളിയാക്കുന്ന കൂട്ടത്തിൽ ഞാനും കളിയാക്കിയിട്ടുണ്ട്. കൊറോണ സമയത്ത് ഒരുപാട് Kripasanam ത്തിനെ കുറിച്ച് ഫേക്ക് ന്യൂസ് വന്നപ്പോഴും അവരോടൊപ്പം ഞാനും കളിയാക്കിയിട്ടുണ്ട്. പണ്ട് ഒരു നാലഞ്ച് വർഷം മുമ്പ് മമ്മി ഇവിടെ ഉടമ്പടി എടുത്തപ്പോഴും മമ്മി എടുക്കുന്നതിന് ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ എടുക്കുന്നത്, കിട്ടി എടുത്തിട്ട് എന്താണ് കിട്ടുന്നതെന്നൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഞാനിപ്പോൾ ജർമ്മൻ ഭാഷ പഠിച്ച് പുറത്തോട്ട് പോകാൻ നോക്കുകയാണ്. ഞാൻ രണ്ട് വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് രണ്ട് വട്ടം പരീക്ഷ എഴുതി, എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ ഉള്ളിൽ നിന്നുള്ളൊരു പ്രാർത്ഥന എനിക്കില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞാൻ പിന്നെയും ഇതിൽ നിന്ന് നിർത്തി പോവാനായിട്ട് നിന്നതാണ്. പക്ഷേ എനിക്കൊന്നും കൂടി പരീക്ഷ എഴുതണം തോന്നി. അങ്ങനെ ഞാൻ ഡൽഹിയിൽ ഡേറ്റ് എടുത്തു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് Kripasanam ത്തിൽ വന്നിട്ട് ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് വല്ലാണ്ട് തോന്നി. ഞാൻ അന്നാലും അപ്പോൾ ഞാൻ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ എടുക്കണ്ട, നീ എടുത്തു കഴിഞ്ഞാൽ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും നീ മുമ്പോട്ട് കൊണ്ടുപോകത്തില്ല, നിനക്കിത് പറ്റത്തില്ല, നീ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് എടുക്കണം, എടുത്തേ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈ ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പരീക്ഷ വിജയിക്കാൻ സാധിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഡൽഹിയിൽ പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയപ്പോൾ അവർ സാധനങ്ങളൊന്നും അകത്തോട്ട് കയറ്റത്തില്ല, ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു, പുറത്ത് സാധനങ്ങളെല്ലാം വെക്കണം. അപ്പം ഞാൻ വേഗം, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് ഉപ്പ് ഞാൻ കൊണ്ടുപോയായിരുന്നു, എനിക്ക് ഉപ്പെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ വേഗം അവരോട് എക്സ്ക്യൂസൊക്കെ പറഞ്ഞിട്ട് ഉപ്പെടുത്തിട്ട് ഞാൻ പാസ്പോർട്ടിൻ്റെ ഉള്ളിൽ വെച്ചു. പോകുന്ന വഴി ഞാൻ മൊത്തം ഉപ്പിട്ടു. എക്സാം റൂമിൽ കയറി ഞാൻ ഇരിക്കുന്നിടത്ത് ഉപ്പിട്ടു. അമ്മേൻ്റെ കാശ് രൂപം ഞാൻ എൻ്റെ കൊന്തയിൽ പിടിച്ചിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ എക്സാം തുടങ്ങി. എക്സാം തുടങ്ങി കഴിഞ്ഞപ്പം ആദ്യത്തെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊന്നും പറ്റുന്നില്ല, ഞാൻ അമ്മേനോട് അത്രയും പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്, എനിക്ക് എഴുതാനൊന്നും പറ്റുന്നില്ല, അമ്മ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അമ്മേൻ്റെ അടുത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കൂ. അടുത്ത ലിസണിങ്ങിൻ്റെ വന്നു, ഞാൻ എനിക്കെല്ലാം എഴുതാൻ പറ്റി, എന്നെയും കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റി. അതേപോലെ അടുത്ത റൈറ്റിങ്ങിൻ്റെ വന്നു. റൈറ്റിങ്ങിൻ്റെ ഞാൻ പഠിച്ച ഒരു മോഡൽ ക്വസ്റ്റ്യൻ തന്നെ വന്നു. ഞാൻ എഴുതി തീരാനായിപ്പോൾ ഒരു രണ്ട് ലൈനും കൂടി കംപ്ലീറ്റ് ആക്കിയാലേ എനിക്കെല്ലാം ക്ലിയറായിട്ട് കിട്ടുള്ളൂ. ഞാനത് എടുത്ത എഴുതാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ലാസ്റ്റത്തെ രണ്ട് ലൈൻ എത്ര നോക്കിയിട്ടും എനിക്ക് എഴുതാൻ ശ്രമിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഓർമ്മയിലേ വരുന്നില്ല.
അതും കൂടി കിട്ടിയാൽ മാത്രമേ എനിക്ക് എക്സാം പാസ്സാവാൻ പറ്റുള്ളൂ. ഞാൻ കണ്ണടച്ച് അമ്മേൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ലോക്കറ്റും പിടിച്ച് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് കിട്ടാത്ത ഭാഗം അമ്മ എനിക്ക് കാട്ടിത്തരണം, ഇതുകൂടി കിട്ടിയാൽ മാത്രമേ എനിക്കിത് ജയിക്കാൻ സാധിക്കുള്ളൂ, അമ്മ എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് അമ്മേൻ്റെ ലോക്കറ്റിൽ പിടിച്ച് ഞാൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പഠിച്ച ഒരു ഭാഗം, എനിക്ക് കിട്ടാത്തൊരു ഭാഗം എനിക്ക് എൻ്റെ കണ്ണിൽ കൂടെ കറക്റ്റ് എനിക്ക് കാണാൻ പറ്റി. അതേപോലെ ഞാൻ എഴുതുകയും ചെയ്തു. എനിക്ക് എക്സാം പാസ്സാവാനും സാധിച്ചു. അതിനുശേഷം ഞാൻ ഔപ്പയർ എന്ന് പറഞ്ഞൊരു കാറ്റഗറിക്കാണ് പോണത്. എനിക്ക് ഒരുപാട് ഫാമിലീൻ്റെ ഇൻ്റർവ്യൂസ് വന്നു. അവരെല്ലാവരും എന്നെ ഓക്കെ ആന്ന് പറയുമെങ്കിലും അവരൊക്കെ എന്നെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്കൊന്നിനും പറ്റുന്നില്ലായിരുന്നു. പിന്നെ കൂട്ടുകാരെല്ലാം കയറി പോകാൻ നോക്കുന്നു. എനിക്കൊന്നിനും കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് സങ്കടമാവാൻ തുടങ്ങി. ഞാൻ പിന്നെ ആരോട് സംസാരിക്കാണ്ട് റൂമിൻ്റെ അകത്ത് തന്നെ എനിക്കിരിക്കാൻ തോന്നി. എനിക്ക് ആരോടും മിണ്ടാനൊന്നിനും തോന്നില്ല. എനിക്ക് മാനസികമായിട്ട് എന്തോ ഭയങ്കരമായിട്ട് വിഷമമായി തുടങ്ങി. അങ്ങനെ ഞാൻ അമ്മേൻ്റെ ഇവിടുന്ന് ഞാനൊരു രൂപം മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മേൻ്റെ രൂപം ഞാൻ പിടിച്ച് ഒരുപാട് കരയുമായിരുന്നു, അമ്മ എനിക്ക് എന്തെങ്കിലും ഒന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒരു ദിവസം പുറത്തു പോയിരിക്കുമ്പോൾ പ്രതീക്ഷിക്കാണ്ട് ഒരു എനിക്ക് വീഡിയോ കോൾ വരുന്നു. ഞാൻ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്തു. ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ എന്നെ ഇൻ്റർവ്യൂ എനിക്ക് നടന്നു. ഇൻ്റർവ്യൂവിൽ അവർ ഞാനൊന്നും അവരോട് അധികം സംസാരിച്ചും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അവരെന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഡിസംബർ പതിനെട്ടാം തീയതി എനിക്ക് വി എഫ് എസിൽ സ്ലോട്ട് എടുക്കണമായിരുന്നു. എടുക്കാൻ നോക്കി ഞാൻ വി എഫ് എസിൽ പോയി. പക്ഷെ അന്ന് എനിക്ക് വേഗം ഒമ്പത് മണിക്ക് തന്നെ കയറണമായിരുന്നു. ഞാൻ അമ്മേൻ്റെ ലോക്കറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയി. പക്ഷെ എനിക്ക് ലോക്കറ്റ് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ എന്നിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലെത്തിയപ്പോഴത്തേക്ക് ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ പറ്റില്ല, എംബസിയിലോട്ട് ഇത് അയക്കാൻ പറ്റില്ല, ക്യാൻസലായി പോയി എന്ന് പറഞ്ഞു. ഞാൻ പോയി ഡോക്യുമെൻറ്റ്സ് എല്ലാം തിരിച്ച് മേടിച്ചിട്ട് വന്നു. ഫാമിലി എന്നോട് ജനുവരി ഏഴാം തീയതിയാണ് അവിടെ എത്താൻ പറഞ്ഞത്. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് രണ്ടാഴ്ച മുമ്പോട്ടുള്ളൂ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെയും ഉട എൻ്റെ ഉടമ്പടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് മടിച്ച് മടിച്ച് നിന്നു. എനിക്ക് സാക്ഷ്യം പറയുന്നതിനൊപ്പം തന്നെ ഉടമ്പടി രണ്ടാമത് പുതുക്കാമെന്ന് വിചാരിച്ച് ഞാൻ മടിച്ച് നിന്നു. പക്ഷേ എനിക്ക് ആ ഉടമ്പടി ഞാൻ മടിച്ചു നിന്ന സമയത്ത് എനിക്ക് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളായി വന്നു. പിന്നെ ഞാൻ സ്ലോട്ട് എടുത്തു, പിന്നെ അത് ക്യാൻസലായിപ്പോയി. പിന്നെ അവരെന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ എൻ്റെ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ ഉടമ്പടി നീ ഇങ്ങനെ മടിച്ച് നിൽക്കുന്നോണ്ടായിരിക്കും ഒരു പക്ഷെ ഇങ്ങനെ എല്ലാം നടക്കാണ്ട് വരുന്നതെന്ന്. അപ്പം എനിക്ക് തന്നെ തോന്നി. എന്നിട്ട് ഞങ്ങൾ ഞാൻ വന്ന് ജനുവരി പതിനാലിന് ഇവിടെ ഉടമ്പടി എടുത്തു. അപ്പോഴും ഞാൻ കുറേ പേരോട് ഇതിനോട് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു വി എഫ് എസിൽ സ്ലോട്ടില്ല, ജന ഇനി മാർച്ച് ഏപ്രിലുള്ളൂ. എനിക്കാണെങ്കിൽ കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ഫാമിലീനാണ് എനിക്ക് കിട്ടിയത്. ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് പട്ടീനെയും പൂച്ചേനെയും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് നല്ല പേടിയാണ്. പക്ഷേ എനിക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യോജിച്ച പോലത്തെ ഒരു ഫാമിലി എനിക്ക് കിട്ടിയത്. ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വേറെ കൂട്ടുകാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരാഴ്ചത്തേക്കുള്ളിൽ ഫാമിലി കിട്ടാണ്ട് അവരെല്ലാവരുടെയും ക്യാൻസലായിപ്പോയി. എൻ്റെ ഫാമിലി മാത്രം എന്നോട് പറഞ്ഞു ഞങ്ങൾ വെയിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് എന്നോട് അവർ പറഞ്ഞു, ഫെബ്രുവരി മൂന്നാം തീയതി സ്ലോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ എടുക്കാൻ നേരമായപ്പോഴത്തേക്കും പിന്നെ ജനുവരിയിലെ നിയമം വന്നു, നാല് മൊഡ്യൂളും ഇല്ലാണ്ട് കയറി പോകാൻ പറ്റില്ല എന്ന്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് എ വൺ എക്സാം എഴുതണമായിരുന്നു. എ വൺ എക്സാം എഴുതുന്ന സമയത്ത് പിറ്റത്തെ ഒരാഴ്ച പോലും കഷ്ടിച്ചില്ലായിരുന്നു എക്സാമിന്. എനിക്ക് പഠിക്കാനും പ്രിപ്പയർ ചെയ്യാനും ഒന്നും സമയം കിട്ടിയില്ല. പക്ഷെ എനിക്ക് ഇത്രയും നാൾ ഇത്രയും കാര്യങ്ങളെല്ലാം നടത്തി തന്ന അമ്മ എനിക്ക് അതും സാധിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അമ്മേൻ്റെ വിശ്വാസത്തിൽ പോയി പരീക്ഷ എഴുതി. ആ എക്സാമിൽ ഞാൻ വിച വിചാരിക്കാത്തതിനും കാട്ടിയും മാർക്കിൽ അമ്മ എന്നെ പാസ്സാക്കി. അതേപോലെ തന്നെ എനിക്കിപ്പം വിസേൻ്റെ കാര്യത്തിലാണെങ്കിലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു കൊടുക്കാനായിട്ട്. കാരണം എക്സ്റ്റെൻഡ് ലെറ്റർ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ അവർ എൻ്റെ അടുത്ത് എം വി എഫ് എസ്കാർ പറഞ്ഞു അത് ചിലപ്പോൾ റിജക്ഷൻ ആവാൻ കാരണം വരുന്നു. എന്നാലും എൻ്റെ അമ്മ എനിക്ക് നടത്തി തരുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ കൊറിയർ മേടിക്കാൻ പോയപ്പം അവിടെ അമ്മേൻ്റെ കാശ് രൂപം ഞാൻ പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് കൊറിയർ മേടിച്ചു. ഞാൻ പള്ളിയിൽ പോയിട്ട് പൊട്ടിച്ച് തുറന്നത്. പള്ളിയിൽ ഞാൻ അമ്മേൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉപ്പും ഞാൻ അവിടെ വിതറിയിട്ട് ഞാൻ പാസ്പോർട്ട് തുറന്നു നോക്കിയപ്പോഴത്തേക്കും എനിക്ക് വിസ അടിച്ച് കിട്ടിയായിരുന്നു. ഞാൻ ഈ ജനു സാറ്റർഡേ ജർമ്മനിയിലോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായിരിക്കുകയാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ പത്രങ്ങൾ കൊടുക്കാറുണ്ട്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കഴിക്കാൻ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ ആശുപത്രിയിൽ കഞ്ഞി വെക്കാൻ ഞാൻ അവരോടൊപ്പം സഹായിക്കാൻ ചെല്ലാറുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട് എൻ്റെ അമ്മ. ഞാൻ പ്രാർത്ഥിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളും ഒരു ദിവസം പോലും ഞാൻ ബൈബിള് വായിക്കാത്തതില്ല. എൻ്റേതായിട്ട് പ്രാർത്ഥനകൾക്ക് ഞാൻ സമയങ്ങൾ മാറ്റിവെക്കും. കുമ്പസാരിക്കാറുണ്ട്. പ്രാർത്ഥ ഞായറാഴ്ചകളിലെ കുർബാനകളിലും അല്ലാത്ത കുർബാനകളിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഒരിക്കലും ഞാൻ കുർബാന മുടക്കുകയോ ബൈബിൾ വായന മുടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതുവരെ അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൽ ഉടമ്പടി ദാനം ഞാൻ മുടങ്ങാണ്ട് പങ്കെടുക്കാറുണ്ട്. അമ്മ ഈശോ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞു.